ഷൂട്ടിംഗ് തുടങ്ങാൻ ഒരു പകലും ഒരു രാത്രിയും ബാക്കി. sreenivasan വല്ലാത്ത ടെൻഷനിലാണ്. വിന്ധ്യൻ കണക്കും കാര്യങ്ങളും നോക്കി മുറിയിലിരിക്കുന്നു. അപ്പോഴാരോ കതകിന് തട്ടി. ശ്രീനിവാസനാണ്. അയാൾ അകത്തേക്ക് കയറി വന്നതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ ഞെട്ടരുത്. അത് കേട്ടപ്പോഴേ വിന്ധ്യൻ ഞെട്ടി. ഞാൻ ഒരു കാര്യം പറയാൻ പോവുകയാണ്. നിങ്ങൾ ടെൻഷൻ്റെ ആളായതുകൊണ്ട് തലചുറ്റി വീഴാനിടയുണ്ട്. പക്ഷെ കാര്യമില്ല, സമാധാനമായി ഞാൻ പറയുന്നത് കേൾക്കണം. ശ്രീനി കാര്യം പറയൂ. ഈ സിനിമ മറ്റന്നാൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല സുഹൃത്തെ. ഞാൻ ഒരു വരി പോലും എഴുതിയിട്ടില്ല. വിന്ധ്യൻ വിഷമിച്ചു. ശ്രീനി, എല്ലാം നമ്മൾ തീരുമാനിച്ചതല്ലേ? എല്ലാവർക്കും തൃപ്തിയായി മുന്നോട്ട് നീങ്ങിയതുമാണ്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ? വിന്ധ്യൻ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു സിനിമയുടെ തിരക്കഥ എഴുതണമെങ്കിൽ ആദിമധ്യാന്തം വേണം. പക്ഷേ തുടക്കം പോലും എനിക്ക് കിട്ടിയില്ല. എവിടെ തുടങ്ങണം എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക. ക്യാമറാമാൻ വേണു നല്ലൊരു ചൂടനാണ്. പുള്ളിക്കാരനെ എത്രയും വേഗം തിരിച്ചയക്കാൻ വേണ്ടത് ചെയ്യുക. എനിക്ക് തെറി കേൾക്കാൻ വയ്യ. പിന്നെ ജയരാജൻ്റെ കാര്യം അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. പാർവതിയെയും ഞാൻ തന്നെ വിളിച്ചു പറയാം. ഒടുവിൽ വിന്ധ്യൻ പറഞ്ഞു, എല്ലാവരും വന്ന് തിരിച്ചു പോയാൽ മോശമല്ലേ? ആരുത്തരം പറയും? പടം നിന്നു പോയാൽ എൻ്റെ കാര്യം അവതാളത്തിലാവുകയും ചെയ്യും. സിനിമയിൽ ഇതൊന്നും പുത്തരിയല്ല. പിന്നെ നിങ്ങളുടെ കാര്യം അത് നേരെയാക്കാനുള്ള പ്രാപ്തി നിങ്ങൾ നേടണം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നല്ലൊരു സിനിമയാണ് ഉണ്ടാകേണ്ടതെങ്കിൽ സമയം തന്നേ പറ്റൂ. ഇത് കേട്ട വിന്ധ്യൻ തളർന്ന് തലയിണയിൽ ചാരിയിരുന്നു പോയി.